ന്നത് ഒരു ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മകൻ ഒരു ദിവസം ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചു, അവൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പോൾ അവനോട് ചോദിച്ചു, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസരം കൊടുത്തു പറഞ്ഞു. SSLCക്ക് പഠിച്ചപ്പോൾ എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട പിള്ളമാഷ് കൂടെ ഉണ്ട്, അദ്ദേഹത്തെ ഞാൻ അഭിസംബോധന വിട്ടുപോയി, ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ SSLCക്ക് പഠിപ്പിച്ചപ്പോൾ മാഷ് പറഞ്ഞു, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്, ഏത് SSLC. അത് കഴിഞ്ഞ് പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ പ്ലസ് ടുവിന് മാഷ് പറഞ്ഞു, ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ്. ഇപ്പം എൻ്റെ ജ്യേഷ്ഠൻ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട് ഫൈനൽ ഇയറിന്, അവനോടും പറഞ്ഞു ഇതൊരു വഴി. അപ്പോൾ എന്നാണ് ഈ വഴിത്തിരിവെന്ന് അവസാനിക്കുകയെന്ന് ചോദിച്ചു. സംഗതി ഒരു കുസൃതി ചോദ്യമാണ് അവൻ ചോദിച്ചത്. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദശാസന്ധികളെ നമ്മൾ മറികടക്കാനുള്ള ഊർജം എവിടെ നിന്ന് നമുക്ക് ലഭിച്ചു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ രക്ഷിതാക്കൾ, എനിക്കറിയാം എൻ്റെ മകന് അവന് ഫുൾ A+ കിട്ടി, അവനൊരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചൊക്കെ ശരിയാണ്. പക്ഷെ രാവിലെ 3:30 മണിക്ക് പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് അവനെ വിളിച്ചുണർത്തിയ എൻ്റെ ഭാര്യ എടുത്തൊരു എഫേർട്ട് ഞാൻ കണ്ടതാണ്. പക്ഷേ കുട്ടികൾക്ക് പലപ്പോഴും, ഞാൻ ഇതിലിരിക്കുന്ന ആരെയും ഉദ്ദേശിച്ചല്ല, പൊതുവേ പറയാം, ഒരു ഘട്ടം കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് SSLC കഴിഞ്ഞ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ അത് ഒരു ആ കൗമാര കാലഘട്ടത്തിൽ നിന്ന് ആ ബാല്യം കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ആ സമയത്തുണ്ടാകുന്ന ചില മാനസികമായിട്ടുള്ള അവരുടെ ഒരു മാറ്റമുണ്ട്. ആ സമയത്ത് രക്ഷിതാക്കളോട് ഒരു അകൽച്ച തുടങ്ങുന്ന കാലഘട്ടം. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ആകുമ്പോൾ കുറേയും കൂടി അകലും. അതിനേക്കാളൊക്കെ അടുപ്പം മറ്റ് നമ്മുടെ കൂടെ പഠിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ. പലപ്പോഴും പല രക്ഷിതാക്കളും, ഞാനൊരു കൗൺസിലർ കൂടി ആയതുകൊണ്ട് കൗൺസിലിംഗ് കൊടുക്കുന്ന ആളുകൾ പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്ന പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അവരോട് നമ്മൾ കൗൺസിൽ ചെയ്യുമ്പോൾ എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് നിങ്ങൾ കൗൺസിലിംഗ് കൊടുക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങളെ വളരെ നല്ല വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്. ആ കഷ്ടപ്പാടിനെ നിങ്ങൾ തിരിച്ചറിയാതെ പോയാൽ നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വ്യർത്ഥമായിരിക്കും, ഒരു സംശയവും വേണ്ട. കാരണം ഗുരുത്വം എന്ന് പറയുന്ന സംഭവമുണ്ട്. നമ്മുടെ മാതാപിതാ ഗുരു ദൈവം, മാതാവും പിതാവും ഗുരുവും അത് ദൈവതുല്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് പഠിക്കാൻ നിങ്ങൾ മിടുക്കന്മാരായി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പൊ ഞാനൊക്കെ SSLCക്ക് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പോലും, ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ സംവിധാനം പോലും കടന്നു വരുന്നത്. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് 2000-ന് ശേഷം വന്ന സംവിധാനം. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കിന്ന് ChatGPTയിലായാലും ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വല്ലാതെ ഹുസൈൻ കടന്നു വരുന്നത് അദ്ദേഹത്തെ കൂടി ക്ഷണിക്കും, സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ChatGPT, നിങ്ങൾക്കൊരു സംശയം വന്നാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, ChatGPT നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അതിങ്ങനെ ഒരുപാട് നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് ലോകം കിടക്കുന്നത്. അത് നമ്മൾ ഏറെ നന്ദി പ്രകടിപ്പിക്കുന്നത് ശ്രീ രാജീവ് ഗാന്ധിയോട്. അദ്ദേഹത്തിന് നമ്മുടെ നാട്ടിലാണ് ഏറ്റവും ലോകത്തെ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ഈ പറയുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രം നമ്മളാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടം, നിങ്ങളുടെ കാലഘട്ടം, നിങ്ങളുടെ ഈ ചെറുപ്പം, നിങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ വിവരങ്ങളും നിങ്ങളുടെ കൈകളിൽ കിട്ടാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരെ ചുരുങ്ങിയ ചിലവ് നിങ്ങളുടെ കൈകളിൽ, നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്തുണ്ട്. ആ മൊബൈൽ ഫോണുകൾ തന്നെ നിങ്ങൾക്ക് രണ്ട് രീതി ഉപയോഗിക്കാം. ഒന്ന്, നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മറ്റൊന്ന്, ഏറ്റവും മോശമായ ജീവിതത്തിലേക്ക് കടന്നു പോകാനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ ഏത് നിങ്ങൾ തിരഞ്ഞെടുക്കൂ എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണിക്കേണ്ട നിങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. നമ്മൾ ഒന്ന്, നമ്മുടെ രക്ഷിതാക്കളുടെ കടമ, കടപ്പാട് നമ്മൾ മറക്കാതിരിക്കുക. നമ്മുടെ പൊതുസമൂഹത്തോടുള്ള കടമ നമ്മൾ മറക്കാതിരിക്കുക. പലരും എനിക്കറിയാം, കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പറയും, അവനെ ഒരു എഞ്ചിനീയർ ആക്കണം, അല്ലെങ്കിൽ അവനെ ഡോക്ടറാക്കണം.